എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിന് തൊട്ട് കുറച്ച് ബാക്കിൽ അങ്ങോട്ടായിട്ടുള്ള ഒരു പുഴയാണ്. ആ പുഴയാണ് ഞാൻ കാണിച്ചിട്ട് വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് വീട്ടിന് തൊട്ട് ബാക്കിലുള്ള പുഴയിലോട്ട് കണ്ടിട്ട് വരാം. ഓക്കെ, സമയം അഞ്ച് പതിനഞ്ച്. നേരെ നമ്മളിങ്ങനെ അങ്ങ് നടന്നാൽ നേരെ പുഴയാണ്. പുഴേൻ്റെ പിന്നെ കുറച്ച് അങ്ങോട്ട് പുഴയും കടലും ഒന്നിക്കുന്നതിലുണ്ട്. ഞാൻ വേറൊരു ദിവസം പോയിട്ട് എടുത്തു തരും വീഡിയോ. ഇതിപ്പോൾ നേരെ ബാക്കിൽ പുഴ, അത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ അങ്ങ് ഇറങ്ങിയിട്ട് കാണുന്നില്ലേ നിങ്ങൾ? ഇതാണ് നമ്മുടെ പുഴ. ഇത് നേരെ ബാക്കിലേക്ക് ഇതിൽ രണ്ട് ഭാഗത്ത് രണ്ട് ഭാഗത്തോട്ട് പോകാം. ഒരു ഭാഗത്തോട്ട് ഇറങ്ങുകയും ചെയ്യാം, ഇപ്പുറത്തെ ഭാഗത്ത് പോയാലും ഇറങ്ങാം. നമുക്ക് ഇങ്ങോട്ട് ഈ സൈഡ് പോകാം. ഈ സൈഡാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പെട്ടെന്ന് ഇറങ്ങിയിട്ടുള്ള സീന് കാണിച്ചു തരാം. ഓക്കെ, അതാ നായനെയും കൊണ്ട് ആൾ വരുന്നുണ്ട്. അതിരീങ്ങളെ ഇവിടെ നിൽക്കാം. നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നായിനെയും കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ കയറി നിൽക്കാം. നായിനെയും കൊണ്ട് ആൾക്കാർ ആൾ പോയിട്ട് എനിക്ക് പേടിയാ. കൈമന്നെങ്ങാൻ വിട്ടുവെക്കുണ്ടെങ്കിൽ നമ്മളെ ബാക്കിലായിരിക്കും വരാൻ. അപ്പോൾ അത് പോയിട്ട് നമുക്ക് പോവാം. അപ്പോൾ പോയി എന്നാ പറയുന്നേ. നമുക്കിനി നടന്നു നോക്കാം. ഇതിങ്ങനെ വീടൊന്നുമില്ലേനു. ഇപ്പം ഇവിടെ വീടെടുത്തിട്ട് ഇതിൻ്റെ നടക്കുന്ന ഒരു സ്പേസും അതിൻ്റെ ഒരു മൊഞ്ചും അങ്ങ് പോയി. പിന്നെ വീടെടുക്കേണ്ട ആൾക്കാർക്ക് വീടെടുക്കണ്ടേ അല്ലേ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളങ്ങനെ നടക്കുന്നു. നടന്നിട്ട് ഒരു ഇറങ്ങുന്ന ഭാഗം വരെയാണ് ഞാൻ നടക്കുന്നുള്ളൂ. അപ്പോൾ അത് മാത്രം കണ്ടാൽ മതി. അതിന് ശേഷം തിരിച്ച് നമുക്ക് പോകാം. ഇനി ഇങ്ങോട്ടെല്ലാം കുറേ ഉണ്ട് കേട്ടോ കാണാൻ. നമ്മളിപ്പോൾ ചെറിയൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടാ കണ്ടിട്ടാ ഇതിപ്പോൾ കാട് പിടിച്ച് പോയി അല്ലേ? ഞാൻ അങ്ങോട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞണ്ട് പാഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടാ. എല്ലാം കച്ചറെല്ലാം വാരിയിട്ട് ചെറിയ ചെറിയ ഞണ്ടുണ്ട്. നമ്മൾ നടക്കുന്ന കാണുമ്പോൾ ആ ഭാഗം കണ്ട നിങ്ങളിതാ ആ ഭാഗത്തോട്ട് പോവാട്ടോ നടന്നിട്ട്. നല്ല ലോങ് നടത്തം നടന്നാൽ ആടെ എത്തും. പക്ഷേ ഇതക്കര, അതിക്കര അല്ല, ഇതിക്കര അതക്കരല്ലേ, അങ്ങനെ. ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ബാക്കിലുള്ള കാഴ്ച, പുഴ പുഴ. അപ്പോൾ ഞങ്ങളുടെ പുഴത്തീരം അല്ല പുഴയോരം കണ്ടില്ലേ, കടൽ തീരം എന്ന് പറഞ്ഞാൽ പുഴത്തീരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വ്ളോഗ് കണ്ടല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ ഞാൻ നിങ്ങൾക്ക് അപ്പുറത്തുള്ളതെല്ലാം കാണിച്ചു തരും. അത് കുറച്ചും കൂടി നടക്കാൻ ആ ഒരു നമുക്ക് കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ നടന്നങ്ങ് പോകുമ്പോൾ അല്ലേ രസം. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നടയിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൻ്റെ ബാക്ക് സൈഡിലുള്ള പുഴ കാണിച്ചിട്ടെന്നൊരു തോന്നൽ അങ്ങനെ വന്ന് കാണിച്ചത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നവരെ ബൈ.